അപ്പൊ കുളിക്കാൻ കയറാനാണ് പറഞ്ഞത്. ഡേയ് റിസലേ, കുളിക്കാൻ കയറാനാണ് പറഞ്ഞത്. ആ കാര്യം എന്ത്? ആ. ഇപ്പൊ കിട്ടും. ഓഹോ, രണ്ടിനും ഇപ്പൊ കിട്ടും. ഇവിടെ കുളിക്കാൻ കയറാനാണ് പറഞ്ഞത്. ആ ആ ആ സൈക്കിള് കുളിപ്പിക്കണ്ട. ആ ആ ആ ആ ചമ്മന്തിയൊന്നും ആക്കണ്ട, ഇവിടെ കേറായി. ആ ഞാൻ കുളിപ്പിച്ചു തരും, നിങ്ങൾ കുളിക്കാറായില്ല. ആ
നമ്മൾ ഇവിടെ നമ്മൾ ചായയില് പുതിയ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ചായ പാത്രം വെച്ച് കുളിക്കും.
ആ ഇപ്പൊ കിട്ടും.
നമ്മൾ ചായ പാത്രം ഉണ്ടല്ലോ, അത്
മുത്തുമോനും മിച്ചുമോനും ഇപ്പൊ കുളിക്കണം. എന്നിട്ട് മസ്രൂറായി ഞാൻ കുളിപ്പിച്ചോളും.
നമ്മളിപ്പോ കുളിപ്പിക്കും, മസറായി കുളിപ്പിച്ച്
ആ മസ്രായി കുളിപ്പിച്ചിട്ടല്ല നിങ്ങൾ പറയണത്. ഇപ്പൊ ഞാൻ കേൾക്കൂല, ഞാൻ പറയണ നിങ്ങൾ കേട്ടാ മതി. ഹോ, വലിയ വലിയ സാറന്മാര് വന്നേക്കണ്. അപ്പൊ അങ്ങോട്ട് കുളിക്കണം, ഡ്രസ്സൊക്കെ മാറി വൃത്തിയായിട്ട്. 5:30 മണിയായി. പനി കുറവില്ല മക്കളെ, ജലദോഷം ഒന്നും കുറവില്ല. ഇത്ര നേരത്തിൽ കിടന്ന് മസ്രുമോള് പഠിക്കുന്നു. മസ്രുമോളെ ഒന്നും കുളിപ്പിച്ചില്ല. സുറാക്കും ഉണ്ട് ജലദോഷം, മിച്ചുമോനുണ്ട് ജലദോഷം. മുത്തുമോന് പ്രശ്നമില്ല, കാരണം മുത്തുമോ അപ്പുറത്താണ് കിടക്കുന്നത്. എല്ലാവരും ചോദിച്ചില്ലേ മുത്തുമോ ഉപ്പാരെടുത്താണ് കിടക്കുന്നത്, വാപ്പാരെടുത്തില്ലേ ആണ് കിടക്കുന്നത്. അങ്ങനെ മൈക്കൊക്കെ കൊണ്ടുവച്ചിരിക്കുകയാണ് മക്കൾ. മുത്തുമോനിക്ക് വാപ്പായുമായി മേടിച്ചു കൊടുത്തതാണ് മൈക്കിലേ പാട്ട് പാടായി ബാങ്ക് വിളിക്കണം. അങ്ങനെ മൈക്ക്. അതുകൊണ്ടാണ് അന്ന് ഞാനൊരു ഇതിൽ ലൈവിൽ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ, പാട്ടൊക്കെ പാടി. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇന്ന് ലോങ് വീഡിയോ ഇല്ല, തീരെ വയ്യ, പെയിനും കാര്യങ്ങളും ശരീരം. ഇത്രയേ ഉള്ളൂ. ദുആ ചെയ്യണം പനിയൊക്കെ മാറാൻ വേണ്ടി, കുട്ടികൾക്കൊന്നും ഇല്ലാണ്ടിരിക്കാൻ. കാരണം കുട്ടികൾക്ക് വന്നാൽ പെട്ടുപോയി, കാരണം പിന്നെ അവർ ഫുഡും കഴിക്കൂല. ഇപ്പോഴാണ് മസ്റൂറായൊക്കെ ഇത്തിരി ഓക്കെ ആയിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.